Bigg Boss Malayalam season seven ഒരു പ്രൊമോ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതായത് നമുക്കറിയാം, ഇത് മണി വീക്കാണെന്നാണ് ബിഗ് ബോസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന പ്രശ്നങ്ങളോടുള്ള ബന്ധത്തിൽ ഈ മണി വീക്കിൽ പങ്കെടുക്കുവാൻ പാടില്ല എന്നുള്ള ഒരു മുന്നറിയിപ്പ് നെവിന് ബിഗ് ബോസ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. രാവിലെ ഒരു പ്രൊമോ വന്നിരുന്നു. ആ പ്രൊമോയിൽ കാണുവാൻ കഴിഞ്ഞത് ഗാർഡൻ ഏരിയയിൽ വെച്ച് കൊരവപ്പുമൊക്കെ പൊട്ടിച്ചിതറുന്നതുപോലെ അങ്ങനെ പണവും വർണ്ണക്കടലാസുകളും ഒക്കെ ചിതറി വീഴുകയാണ്. അതിൽ നിന്നും നെവിൻ പണം എടുത്തുകൊണ്ട് ഓടുന്നുണ്ട്. നെവിന് പങ്കെടുക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോഴും നെവിൻ അതിനകത്തുനിന്ന് എടുത്തുകൊണ്ട് പോവുകയാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന പ്രൊമോയിൽ കാണുവാൻ കഴിയുന്നതും സമാന രീതിയിലുള്ളൊരു പ്രവൃത്തിയാണ്. പതിനയ്യായിരം രൂപയുടെ ഒരു ചെക്ക്, ആ ചെക്ക് നെവിൻ കൈവശപ്പെടുത്തിയിരിക്കുന്നു. ആദിലയും നൂറയും കൂടി അത് തടയുവാൻ ചെല്ലുന്നു, എടുക്കരുത് എന്ന് പറയുന്നു. ആ സമയത്ത് ഇതിപ്പോൾ എന്റേതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നെവിൻ വരുന്നത്. കാണിക്കാൻ പറയുമ്പോൾ ദേ ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസ് എന്ന് പറഞ്ഞവരെ കാണിച്ചിട്ട് ഇതിപ്പോൾ എന്റേതാണ്, എനിക്ക് ഇഷ്ടമുള്ളവർക്ക് ഞാൻ കൊടുക്കും എന്ന് നെവിൻ പറയുന്നു. അപ്പോൾ ആദില പറയുന്നത് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാനാണെങ്കിൽ നീ പുറത്തു പോയി കളിക്കണം. ഉടൻ തന്നെ നെവിൻ ബിഗ് ബോസിനോട് ചോദിക്കുകയാണ്, ബിഗ് ബോസ്, ഇത് ഈ ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസ് അത് എനിക്കാണ് കിട്ടിയിരിക്കുന്നത്. ഉടനെ ബിഗ് ബോസിന്റെ ചോദ്യം, നെവിൻ അത് ആർക്കാണ് കൊടുക്കുന്നത്? ബിഗ് ബോസും ലാലേട്ടനും കഴിഞ്ഞ ദിവസം പറഞ്ഞതും ഇപ്പോഴത്തെ ആ തീരുമാനവും തമ്മിൽ അങ്ങോട്ട് ചേർന്നു വരുന്നില്ലല്ലോ ബിഗ് ബോസെ. എന്തൊക്കെയാണ് ഈ സംഭവിക്കുന്നത്? പ്രേക്ഷകർ നിങ്ങളെ വിമർശിക്കുകയാണ് പല കാരണങ്ങൾ ചൊല്ലിക്കൊണ്ട്. ആ സാഹചര്യത്തിൽ വീണ്ടും വീണ്ടും പ്രേക്ഷകരുടെ വിമർശനം ഏറ്റുവാങ്ങുവാൻ തക്കവണ്ണമുള്ള പണികൾ ബിഗ് ബോസ് തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങളല്ലേ പറഞ്ഞത് അയാൾക്കതിനകത്ത് പങ്കെടുക്കാൻ പറ്റില്ല എന്ന്? ഇപ്പോൾ നിങ്ങൾ ചോദിക്കുന്നു നെവിൻ അത് ആർക്കാണ് കൊടുക്കുവാൻ താല്പര്യപ്പെടുന്നത് എന്ന്. അപ്പോൾ നെവിൻ താല്പര്യപ്പെടുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുൻപോട്ട് പോകുന്നതെങ്കിൽ കഴിഞ്ഞ ദിവസം ബിഗ് ബോസും ലാലേട്ടനും പറഞ്ഞ വാക്കുകൾക്ക് യാതൊരു വിലയുമില്ലേ? എന്തായാലും ഈ പ്രൊമോയുടെ കീഴിൽ ജനങ്ങൾ വന്ന് നല്ല ഒന്നാന്തരമായിട്ട് പൊങ്കാലയിടുന്നുണ്ട്. ഒരാൾ ചോദിച്ചിരിക്കുന്നത്, പ്രേക്ഷകരെ വെറും ഊമ്പന്മാരാക്കരുത്, നെവിൻ പങ്കെടുക്കാൻ പറ്റില്ല എന്ന് താക്കീത് കൊടുത്തിട്ടും എന്തിന് നെവിൻ അതെടുത്തു? അയാൾ അതെടുത്തിട്ട് മറ്റൊരാൾക്ക് കൊടുക്കുന്നതല്ലല്ലോ ഗെയിം. മറ്റൊരാൾ ചോദിക്കുന്നത്, ഇത് അവനെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അത് ആർക്കാണ് കൊടുക്കുന്നതെന്ന് ചോദിക്കുന്നു. ഇതിലും ഭേദം അത് അവനോട് തന്നെ എടുത്തോളാൻ പറഞ്ഞാൽ പോരെ? അവനത് അക്ബറിനെ കൊടുക്കൂ എന്നറിയാവുന്നത് കൊണ്ടല്ലേ ഈ ചോദ്യം. വേറൊരാൾ പറയുന്നത്, പ്രേക്ഷകരെ ഊളകളാക്കല്ലേ ബിഗ് ബോസേ, നെവിൻ കളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഈ കാണിക്കുന്നത് ശരിയല്ല. എടുക്കുന്നത് തടയാൻ പോലും കഴിവില്ലാത്ത ബിഗ് ബോസ്, അവൻ ബിഗ് ബോസിനേക്കാൾ വലിയ ആളാണല്ലോ. മറ്റൊരു പ്രധാനപ്പെട്ട കമന്റ്, ലേശം ഉളുപ്പ് വേണം ബിഗ് ബോസിന്, ഈ ടാസ്കിൽ അവന് യോഗ്യതയില്ല, അവനത് കട്ട് ചെയ്തു എന്ന് ലാലേട്ടനെ കൊണ്ട് പറയിപ്പിച്ചെങ്കിൽ അയാളുടെ വാക്കിന് പഴയ ചാക്കിന്റെ വില പോലും കൊടുക്കാത്ത സമീപനം. അവനതെടുത്തെങ്കിൽ ആർക്ക് കൊടുക്കും എന്നല്ല ചോദിക്കേണ്ടത്, അവൻ എടുത്തത് എന്തുകൊണ്ടാണ്, അതുകൊണ്ട് ആ പണം നിർവീര്യമാക്കിയിരിക്കുന്നു എന്നാണ് പറയേണ്ടത്. കാരണം അവൻ ആർക്കാണോ കൊടുക്കുന്നത് അയാൾക്ക് അയാളല്ലാതെ വേറൊരാളുടെ സഹായം കൂടി കിട്ടുന്ന ടാസ്കായി മാറിയില്ലേ ഈ ടാസ്ക്. അവൻ അക്ബറിന് കൊടുത്താൽ അക്ബറിന് നെവിന്റെ സഹായം കൊടുക്കുവാൻ നിങ്ങൾ മനഃപൂർവ്വം ചെയ്തു വെച്ച ഒപ്പിക്കൽ ടാസ്കാണ് ഇതെല്ലാം എന്നല്ലേ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ അതെടുത്ത് പ്രൊമോ വീഡിയോ ചെയ്തു വെച്ചേക്കുന്നു. അങ്ങനെ പോവുകയാണ് നെടുനീളൻ കമന്റുകൾ. എന്തൊക്കെയാണ് ഈ സംഭവിക്കുന്നതെന്ന് ഒരു പിടിയുമില്ല. നെവിൻ ഈ ടാസ്കിൽ പങ്കെടുക്കരുത് എന്നാണോ ലാലേട്ടൻ പറഞ്ഞത്, അതോ പണപ്പെട്ടി എടുക്കരുത് എന്നാണോ?
പണപ്പെട്ടി എടുക്കാം, പക്ഷേ അതിനുള്ളിലെ പണം എടുക്കരുതെന്നാണോ? ഇനി പണപ്പെട്ടി അവിടെ വെച്ചിട്ട് പണം എടുത്തിട്ട് പോകാം എന്നാണോ ഉദ്ദേശിച്ചത്? ബിഗ് ബോസ് ആയതുകൊണ്ട് നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. ഈ പറയപ്പെടുന്ന വാക്കുകൾക്കകത്തെല്ലാം ചതിക്കുഴികൾ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. ബിഗ് ബോസ് ഉടൻ തന്നെ ചോദിക്കുകയാണ്, അത് നെവിൻ ആർക്കാണ് കൊടുക്കുന്നത് എന്ന്. അപ്പോൾ സ്വന്തമായിട്ട് എടുക്കാൻ കഴിയില്ല എന്ന് മാത്രമേ ഉള്ളൂ, വേണമെങ്കിൽ ആർക്കെങ്കിലും എടുത്തു കൊടുക്കാം. അപ്പോൾ ഇവിടെ വെച്ച് ഒരു അഡ്ജസ്റ്റ്മെന്റ് നടത്തിയിട്ട് ഇറങ്ങിയാൽ മതിയല്ലോ. ഞാനിതെടുത്ത് നിന്റെ കയ്യിൽ തരും, പുറത്തെത്തുമ്പോൾ അത് മടക്കി ഇങ്ങ് തന്നേക്കണം, അതിന് ഒരു ചെറിയ പേഴ്സൻറ്റേജ് കമ്മീഷൻ ഞാൻ നിനക്ക് തന്നേക്കാം. അങ്ങനെ ഒരു ഒത്തുകളിയാണെന്നുണ്ടെങ്കിൽ അത് നല്ല കളിയല്ലേ? അപ്പോൾ അതിനൊക്കെയുള്ള അവസരങ്ങൾ ഈ ഗെയിമിൽ ബിഗ് ബോസ് ഒരുക്കിയിട്ടിട്ടുണ്ട് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. പ്രേക്ഷകർ തുടക്കം മുതലേ തന്നെ പറയുന്നുണ്ട്, നെവിനും അക്ബറും അവരെ ഒരിക്കലും ബിഗ് ബോസിന് കൈവിടുവാൻ പറ്റില്ല. അവർ ബിഗ് ബോസിന്റെ സ്വന്തക്കാരാണ്. ടാസ്കുകളും ഗെയിമുകളും ഒക്കെ അവരുടെ സൗകര്യത്തിന് വേണ്ടി പലപ്പോഴും രൂപപ്പെടുത്തിയെടുക്കാറുണ്ടെന്ന് ഇന്ന് അഖിൽ മാരാർ സംസാരിച്ചപ്പോഴും ഇത് തന്നെ പറയുന്നുണ്ടായിരുന്നു. ബിഗ് ബോസിന് ചില ആൾക്കാരുടെ ഒരു താല്പര്യമുണ്ടാവും, അവർ ജയിച്ച് കയറി വരുവാൻ അവർക്ക് പറ്റിയ ടാസ്കുകൾ അവിടെ ഡിസൈൻ ചെയ്യപ്പെടും. അങ്ങനെയാണ് ബിഗ് ബോസ് എല്ലാ സീസണിലും മുൻപോട്ട് കൊണ്ടുപോകുന്നതെന്ന്. അങ്ങനെയാണെങ്കിൽ നെവിൻ ഇപ്പോൾ ഈ പൈസ എടുത്തു, അത് എടുക്കരുത് തുടരുത് എന്നൊന്നും ബിഗ് ബോസ് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. ടാസ്കിൽ പങ്കെടുക്കരുത്, മണി ബോക്സ് എടുക്കരുത് എന്നാണ് ലാലേട്ടൻ പറഞ്ഞിട്ടുള്ളതെങ്കിൽ നൂറ് ശതമാനവും ഈ ചെയ്തത് തെറ്റാണ്. എന്നാൽ ആ പണം നിങ്ങൾ ആർക്കാണ് കൊടുക്കുന്നത് എന്ന് ബിഗ് ബോസ് ചോദിക്കുമ്പോൾ കഴിഞ്ഞ രാത്രിയിൽ ലാലേട്ടൻ പറഞ്ഞ വാക്കുകൾക്ക് ഒരു പ്രസക്തിയുമില്ലാതെയായി. എന്താ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തതയില്ല. എന്തായാലും ടാസ്ക് അത് നെവിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇതിപ്പോൾ പതിനയ്യായിരം രൂപയുടെ ചെക്ക് മാത്രമേ ഉള്ളൂ. ഈ പതിനയ്യായിരം രൂപ ആരെങ്കിലും ഏറ്റുവാങ്ങുമോ എന്നുള്ളതും കണ്ടറിയേണ്ട കാര്യമാണ്. കാരണം എല്ലാ ആൾക്കാരും കാത്തിരിക്കുന്നത് വമ്പൻ ഓഫറുകളുമായിട്ട് ബിഗ് ബോസ് വരികയും ബാർഗെയിൻ ചെയ്യുന്നതുമൊക്കെ കാണുവാൻ വേണ്ടിയാണ്. അങ്ങനെയുള്ളപ്പോൾ ഈ പതിനയ്യായിരം രൂപ നെവിൻ നിങ്ങളത് ആർക്കാണ് കൊടുക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ നെവിന്റെ കയ്യിൽ നിന്ന് അത് ഏറ്റുവാങ്ങുവാൻ അക്ബർ തയ്യാറായാൽ ചിലപ്പോൾ അക്ബർ പുറത്തു പോയേക്കാം. എന്തായാലും ഒന്നും അങ്ങോട്ടും മനസ്സിലാകുന്നില്ല. ലൈവ് കാണുമ്പോഴറിയാം എന്തൊക്കെയാണ് അവിടെ സംഭവിക്കാൻ പോകുന്നതെന്ന്. അതിന്റെ അപ്ഡേഷനുമായി വീണ്ടും എത്താം.